നമ്മളിപ്പം ചപ്പാത്തിന് മ്ലാമല, വണ്ടിപ്പെരിയാർ, കുമിളിയൊക്കെ പോകുന്ന ഒരു റൂട്ടിലാണ് ഉള്ളത് കേട്ടോ. വളരെ മനോഹരമായൊരു സ്ഥലത്താണ് ഇപ്പം നമ്മൾ ഇത് ഇൻട്രോ പറയുന്നത്. ഇവിടുത്തെ കാഴ്ചകൾ എന്താണെന്ന് കണ്ടിട്ട് നമുക്ക് മുന്നോട്ട് പോകാവേ. ഇതുപോലുള്ളൊരു റോട്ടിൽ കൂടെ നമ്മൾ അവിടുന്ന് ചപ്പാത്തിന് ഇങ്ങോട്ട് കടന്നു വന്നതേ. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു ഭാഗത്തേക്കൊക്കെ നോക്കുമ്പോൾ നല്ല അടിപൊളി തേയിലത്തോട്ടങ്ങളുണ്ടോ വെള്ളോട്ടൊക്കെ. ഇതിൻ്റെ എല്ലാ ഭാഗത്തും അതുപോലുള്ള കാഴ്ചകളാണ്. അവിടെ ഇവിടെ ആയിട്ട് ലൈൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാവേ. ഇങ്ങനെയുള്ള ഈ ഒരു വഴിക്കൂടെ വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. ഇവിടുന്നും വഴി രണ്ടായിട്ട് തിരിയുന്നുണ്ട്. ഹെലിബ്രിയ ഭാഗത്തേക്കൊക്കെ ആ വലത്തോട്ടുള്ള വഴിക്ക് പോകാം നമുക്ക്. ആ വണ്ടി പോകുന്നില്ലേ, ആ വഴിക്കാണ് ഹെലിബ്രിയ റൂട്ടിലോട്ടൊക്കെ പോകുന്നത്. ഇപ്പോഴൊക്കെ എവിടെയെങ്കിലും അത്യാവശ്യം പച്ചപ്പ് കാഴ്ചകളൊക്കെ കാണണം, ഇതുപോലുള്ള തേയിലത്തോട്ടങ്ങളൊക്കെ കണ്ടാലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. ആ തേയിലത്തോട്ടത്തിന് നടുക്കായിട്ട് അവിടെ ഒരു വീടൊക്കെ നമുക്ക് കാണാം. പഴയ വീടാണ്. നമ്മളാ മ്ലാമലയൊക്കെ കഴിഞ്ഞ് കുറേ ദൂരം ഇങ്ങ് പോന്നായിരുന്നേ. അങ്ങനെ വഴിയൊന്നും ശരിയല്ല. മ്ലാമലയൊക്കെ പിന്നെ എടുക്കാൻ ഞാൻ വെച്ചാൽ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ മ്ലാമല കാഴ്ചകളൊക്കെ കണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നപ്പോൾ ഞാനൊരു മരത്തിൻ്റെ തണൽ പറ്റി ഇങ്ങനെ നിൽക്കുമോ കുറച്ച് നേരമായിട്ട്. ഇടയ്ക്കുന്ന് ചോറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതെല്ലാം കഴിച്ചു. അപ്പം ഈ തേയിലച്ചെടികളുടെയും ഈ വഴിയുടെയും ഒക്കെ കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ നിൽക്കുവാണേ. ഇപ്പോൾ ഈ ഒരു മരം നല്ല വലിപ്പമുള്ളൊരു മരം കണ്ടോ. ഇതിന് ചോട്ടി വന്നപ്പോൾ നല്ല ഒരു തണുത്ത കാറ്റൊക്കെ ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുവാണേ. വളരെ ഭംഗിയില്ലേ കാണാൻ. ഇതിൻ്റെ ഇലച്ചാർത്തൊക്കെ കൂടെ നിൽക്കുന്നുണ്ട്. നമ്മുടെ സാരഥി ഇവിടെ റെസ്റ്റിലാണ്. ഇവിടെയൊക്കെ കണ്ടോ കുറേ ഹുക്കുകളൊക്കെ തൂക്കിയിട്ടിരിക്കുന്നുണ്ടോ. ഇതെന്തിൻ്റെയാണെന്നറിയാമോ? ഇത് തേയില കൊളുന്തൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇട്ട് ഇവർ തൂക്കുവേ. താഴോട്ട് കണ്ടോ, മനോഹരമായ തേയിലത്തോട്ടമാണ്. അക്കരെ ഭാഗമൊക്കെ കുറേയൊക്കെ ഇങ്ങനെ കാണാം. അക്കരെ കൂടി റോഡ് പോകുന്നുണ്ട്. അതിലേ പോയാൽ നമുക്ക് എന്താ പറയുക, പൂങ്കുലാർ ചെങ്കര ഭാഗത്തേക്കൊക്കെ പോകുന്ന വഴിയുണ്ട് അവിടെ. ഇതിലേ ഇനി ഒരു അഞ്ചാറ് കിലോമീറ്ററും കൂടെ പോയാൽ നമുക്ക് വണ്ടിപ്പെരിയാർ സിറ്റിയിലേക്ക് ചെല്ലുവേ. ഇന്നുണ്ടല്ലോ നല്ല ന്യായം ചൂടാട്ടോ. വെയിലെന്ന് പറഞ്ഞാൽ കിടിലം വെയിലാണ്. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ മടുത്തു പോകും. അതുപോലെ ഈ തേയിലത്തോട്ടത്തിൽ തേയില മാത്രമല്ല കുരുമുളക് ചെടിയുണ്ട് കേട്ടോ. താഴെയൊക്കെ പണിക്കാരുണ്ടെന്ന് തോന്നുന്നു. ഇടയ്ക്കിടയ്ക്ക് കുരുമുളക് ചെടിയൊക്കെ നിൽക്കുന്നുണ്ടോ. അതുപോലെ ഇവിടെ വന്നു കഴിയുമ്പോൾ ഈ വേറെ കുറച്ച് ഹുക്കുകളുണ്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. ഒരു കമ്പിയിൽ കുറേ ഇതുപോലെ. ഇത് ജോലിക്കാർ ഭക്ഷണം കൊണ്ടുവന്നിട്ട് തൂക്കിയിടുന്നു അവിടെ. ഒരു കൊട്ടയിൽ കൊണ്ടുവന്ന് ഇങ്ങനെ തൂക്കിയിടുവേ, ഉച്ചയ്ക്കും രാവിലെയൊക്കെ കഴിക്കാനുള്ളേ. ശരിക്കും നല്ലൊരു ക്ഷീണം കേട്ടോ. ഞാനിവിടെ കുപ്പിയിൽ നിന്ന് വെള്ളമൊക്കെ എടുത്ത് മുഖമൊക്കെ ഒന്ന് കഴുകി. എന്നിട്ടൊരു ഉഷാറാവുന്നില്ല, ഭയങ്കര ക്ഷീണം, ഉറക്കം വരുന്ന പോലെ. ഞാൻ ആലോചിക്കുക ഈ ഒരു മരത്തിന് വേണ്ടി കുറച്ച് നേരം ഇരുന്നങ്ങ് ഉറങ്ങിയാലോ ഒന്ന്.
ആ ഈ ഒരു ഭാഗമൊക്കെ ഉണ്ടല്ലോ കാണാൻ എന്നാ ഭംഗിയാന്ന് നോക്കിയേ. അവിടെ ഒരു തേയിലപ്പരയൊക്കെ ഉണ്ടേ. ഇപ്പോൾ തേയിലപ്പര റോഡിനെ നടുക്കാന്ന് തോന്നുന്നു. അതുപോലെ ആ മരങ്ങളൊക്കെ ലൈൻ ലൈനായിട്ട് നിൽക്കുന്നുണ്ടോ. വെയിൽ കുറയുന്നില്ല കേട്ടോ. പക്ഷേ തേയിലത്തോട്ടത്തിൻ്റെ ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കണ്ടുവരുമ്പോൾ വലിയ മടുപ്പില്ല. അങ്ങനെ വന്നപ്പോൾ ഇവിടെ തേയിലക്കുളന്നൊക്കെ കയറ്റി പോകുന്ന കാഴ്ചകളും കാണാം. തോട്ടത്തിൽ നിന്നും ഫാക്ടറിയിലേക്ക് കൊളുത്ത് കയറ്റിയിടുക. ഇതൊരു പഴയ വെയിറ്റിംഗ് ഷെഡാ കേട്ടോ. അതിനോട് ചേർന്ന് നല്ലൊരു വാഗമരം നിൽക്കുന്ന കേട്ടോ. ഭയങ്കര ഒരു മരമാണ്. ഇതിൻ്റെ ഇപ്പുറത്തേക്ക് നല്ല അടിപൊളി തേയിലത്തോട്ടമാണേ. എന്തൊരു ഭംഗിയുള്ള കാഴ്ച നോക്കി. ഈ വേനൽക്കാലത്ത് ഇത്രയും പച്ചപ്പൊക്കെ തേയിലത്തോട്ടത്തിൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. ഇവിടെയും നമ്മൾ അപ്പുറത്ത് കണ്ട പോലത്തെ കുറേ ഹുക്കും കമ്പിയൊക്കെ കാണാം. ആ നല്ല മേഘത്തിൻ്റെ കാഴ്ചകളും ചെറിയൊരു തണുത്ത കാറ്റും. ഇപ്പോൾ ഈ തേയിലത്തോട്ടത്തിനുള്ളിൽ കൂടെ ഇങ്ങനെ കയറി പോകണം, എന്നാ സുഖമായിരിക്കും അറിയോ. പക്ഷെ നമുക്ക് ഒരുപാട് അങ്ങനെ കയറി പോകാൻ പറ്റില്ല. ഇതിനിടയ്ക്ക് അവർ മിണ്ടാതെ ലോറി എടുത്തുകൊണ്ട് പോയി കേട്ടോ. നമ്മൾ കണ്ടുപോലും ഇല്ലെന്ന് പറഞ്ഞാൽ. എത്ര പെട്ടെന്ന് അത് പോയേ. ഇവിടെ ഒരു ബോർഡ് ഇരിപ്പുണ്ടായിരുന്നേ. പോപ്സ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു ബോർഡാണ്. ഈ ബോർഡിൻ്റെ അടിയിൽ കൂടെ നമുക്ക് തേയിലക്കാട്ടിലേക്കൊന്ന് നോക്കാം. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴേ നല്ലൊരു കാറ്റൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല സുഖമുള്ളൊരു കാറ്റ് ആ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ. ഇപ്പം മണി മൂന്നാകാറായേ. ഞാൻ ഒരുപാട് സമയമായി ഈ വഴിക്ക് ഇങ്ങോട്ട് കയറി വന്നിട്ട്. പക്ഷെ ചൂട് കൊണ്ട് നമുക്ക് ഒട്ടും മുന്നോട്ട് പോകാൻ പറ്റാത്ത ഞാൻ അപ്പുറത്ത് ആ ഒരു വാഗമരത്തിൻ്റെ ചോട്ടി ഒന്നര മണിക്കൂർ ഇരുന്ന് പോയി കേട്ടോ ചോറുണ്ടിട്ട്. അത്രയ്ക്കും ഈ ഭാഗത്ത് അത്രയും ചൂട് വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല. ഇവിടെ ചെറിയ വെള്ളക്കുളമോ എന്തോ സംവിധാനമുണ്ട് കേട്ടോ. വെള്ളം കൊണ്ട് നിർത്തുന്നതാണെന്ന് തോന്നുന്നു. പക്ഷെ ഇപ്പോൾ വെള്ളമില്ല അതിനകത്ത്. ഇവിടെ വന്നുകൊണ്ട് നോക്കി തേയിലക്കാട്ടിലേക്കുള്ളൊരു കാഴ്ചകൾ വളരെ മനോഹരമായ ആ ഒരു തേയിലച്ചെടികളുടെ ഇതിനിടയ്ക്കൂടെ ഇങ്ങനെ ഒരു വഴിയൊക്കെ ഉണ്ടേ. ആ എന്താ രസമല്ലേ. അത് ഇടയ്ക്ക് ഇങ്ങനെ ഒരു മഹാഗണിയോ എന്തോ ഒരു മരമാണ് അത്. അതൊരു പ്രത്യേക കാഴ്ചയൊക്കെ നമുക്ക് നൽകുന്നുണ്ട്. ഇത് മൊത്തത്തിൽ തേയിലക്കാഴ്ചയല്ലേ. പക്ഷേ ഇതിങ്ങനെയുള്ളൊരു കാഴ്ചകൾ കാണുമ്പോഴേ ഒരു പ്രത്യേക ഭംഗിയുണ്ടേ. അതുപോലെ ഇവിടുന്ന് നമുക്ക് ആ മരവും ആ വെയിറ്റിംഗ് ഷെഡും കൂടെ ഒരു വേറെ ടൈപ്പിലുള്ളൊരു കാഴ്ചയൊക്കെ കിട്ടുന്നുണ്ട് അല്ലേ.
ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വരുമ്പോൾ ഇതൊക്കെ ഒരു ഭയങ്കര വേറിട്ടൊരു കാഴ്ചയായിട്ട് നമുക്കങ്ങനെ തോന്നുവേ. എന്തായാലും നമുക്കിനിയിപ്പോൾ ഇവിടെ ഒന്നും ഒത്തിരി വട്ടം കറങ്ങിയിട്ട് കാര്യമില്ലല്ലേ, മെല്ലെ തിരിച്ചു പോയേക്കാം. അപ്പുറത്തെ ഭാഗത്തേക്ക് നമുക്ക് പോകാവേ. ഇത് ശരിക്കും ഇങ്ങനെ ഈ പശുമല എസ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരു ഭാഗമാണേ. ഇവിടുത്തെ റോഡും കൂടെ ഒന്ന് ഓക്കെ ആയായിരുന്നെങ്കിൽ ഇത് കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ പൊളിഞ്ഞു കിടക്കുക. എനിക്ക് തോന്നുന്നൊരു പത്ത് കൊല്ലമൊക്കെ ആയി ഈ റോഡ് ഇങ്ങനെ കിടക്കുന്നതെന്ന്. ഒരു സുഖമില്ല. ഒരുപാട് വാഹനങ്ങൾ, ബസ്, കാറ്, ജീപ്പ്, ലോറി, അങ്ങനെ വലിയ വാഹനങ്ങളും ചെറിയ വാഹനവുമായിട്ട് നിരവധി വാഹനങ്ങൾ ഇതിൽ ഓടിക്കൊണ്ടിരിക്കുന്നൊരു വഴിയായത്. എന്നിട്ട് ഇവരെന്താ ഇതിങ്ങനെ നന്നാക്കാതിട്ടിരിക്കുന്നതെന്നുള്ളതാണ് മനസ്സിലാകാത്തത്. അങ്ങനെ ആ വഴിക്കൂടെയൊക്കെ ഇങ്ങനെ വട്ടം കുറ കറങ്ങി വരുമ്പോൾ ഇങ്ങോട്ട് നോക്കിയപ്പോഴാണ് ഇച്ചിരൂടെ നല്ലൊരു കാഴ്ചകളായിട്ട് എനിക്ക് തോന്നിയത്. ബോറടിക്കുന്നെന്ന് പറയരുത്, ആ ഒരു വെയിറ്റിംഗ് ഷെഡും മരവും ഒരു പ്രത്യേക വൈബ് തന്നെ കേട്ടോ. ഈ ഒരു അകലത്തിൽ കാണുമ്പോഴും. മ്ലാമല എന്ന സ്ഥലത്തേക്ക് ഇവിടുന്ന് ആറ് കെ എം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി വണ്ടിപ്പെരിയാറിന് ഇവിടുന്ന് നാല് കിലോമീറ്റർ കാണും. അത് നമ്മൾ അപ്പുറത്ത് നിന്ന ആ ഒരു പ്ലേസാണേ. ഇവിടങ്ങളിൽ ഇതാണ് ഈ ഒരു ട്രീ പോലെ, നല്ല എന്ന് വെച്ചാൽ ട്രീ ആണ്, മരമാണ്, ഒരു പ്രത്യേക ട്രീ, ക്രിസ്മസ് ട്രീയോ അങ്ങനെയൊക്കെ പോലെ അല്ലേ. അതിൻ്റെ മറ്റൊരു കാഴ്ച നമുക്കിവിടെ കാണാം. ഈ വഴി സൈഡിലെല്ലാം അത് കുറേ ഇങ്ങനെ വെച്ചിട്ടുണ്ടേ. പിന്നെ റോഡിൻ്റെ പണിക്കാന്ന് തോന്നുന്നു, മിറ്റിലൊക്കെ വഴി സൈഡിൽ ഇടയ്ക്കിടയ്ക്ക് കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. ആ ഒരു മരം കണ്ടോ, ഒത്തിരി ഉണ്ട് ഈ മരങ്ങൾ കേട്ടോ. ഇങ്ങനെ വഴി സൈഡിൽ കൂടെ നിൽക്കുന്ന ഒരു പ്രത്യേക ഭംഗിയൊക്കെ ഇല്ലേ കാണാനായിട്ട്. അവിടെ കണ്ടോ, അവിടെ ഒരു വളമൊക്കെ കൊണ്ടുവെക്കുന്നൊരു പണിപ്പരയൊക്കെ കാണാം. അതിന് മേളിലേക്കുള്ള ആ ഒരു തേയില എസ്റ്റേറ്റിൻ്റെ ഭംഗിയുള്ള കാഴ്ചകൾ എങ്ങനെയുണ്ട്. ഇവിടെയും ഒരു കെട്ടിടമൊക്കെ കാണാം. ഇതിവിടെ ഈ ചെടികളുടെയൊക്കെ നേഴ്സറി കേട്ടോ, പോപ്സ് പശുമല എസ്റ്റേറ്റ് നേഴ്സറി അങ്ങനെ ഇവിടെ എഴുതിയേക്കുന്നത്. പിന്നെയും നമ്മൾ മനോഹരമായ മറ്റൊരു സ്ഥലത്ത് വന്ന് നിർത്തി കേട്ടോ. തേയിലച്ചെടികളുടെ കാഴ്ചകളൊക്കെ തന്നെയാണ് ഈ ഭാഗത്തും കൂടുതൽ. പിന്നെ ഇവിടെയും ഒരു വെയിറ്റിംഗ് ഷെഡും ഒരു മരമൊക്കെ ഉണ്ട്. പിന്നെ ഒരു ഫ്രണ്ട് ഭാഗമുണ്ട്. അവിടെ രണ്ട് മൂന്ന് ചേച്ചിമാരൊക്കെ ഇരിപ്പുണ്ട്. അത് കാരണം ഞാൻ അങ്ങോട്ട് ക്യാമറ വെക്കാത്ത. ഇതിൻ്റെ തൊട്ട് മേളിൽ നിന്ന് മുകളിലോട്ടൊരു വഴി പോകുന്നുണ്ടോ, എസ്റ്റേറ്റിനുള്ളിലേക്ക് പോകുന്ന വഴിയാണേ. അപ്പം നമുക്ക് ആ വെയിറ്റിംഗ് ഷെഡിൻ്റെ ഒരു കാഴ്ച ഇങ്ങനെ ഈ ഒരു സൈഡിൽ നിന്ന് വലിയ കുഴപ്പമില്ലാതെ കിട്ടുന്നുണ്ടേ. നമ്മളാ താഴെ നിന്ന് ഇങ്ങോട്ട് കയറി വന്ന ആ ഒരു റോഡൊക്കെ ഇപ്പോൾ ഒരു ബസ്സൊക്കെ വരാനുണ്ടെന്ന് തോന്നുന്നു. നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം അല്ലേ. ഇവരിവിടെ ഇരിക്കുന്നുണ്ട്, അവർ ബസ്സിന് പോകാൻ വേണ്ടി ആയിരിക്കും. ബസ് കാത്തു നിന്നപ്പോൾ താഴെ നിന്നൊരു ജീപ്പ് വരുന്നുണ്ടേ. ഇവിടെ ജീപ്പ് സർവീസും ഉണ്ട് വണ്ടിപ്പെരിയാറ്റിലോട്ടൊക്കെ. ബസ് മാത്രം നോക്കി നിൽക്കുന്ന ആൾക്കാരല്ല. പക്ഷെ അവരാ ജീപ്പേ കയറിയില്ലല്ലേ? കയറിയോ? ആ, അവരോടിപ്പോയി ആ ജീപ്പേ കയറി കേട്ടോ. അപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടുത്തെ കുറച്ച് കാഴ്ചകൾ നന്നായിട്ട് എടുക്കാം, ആ മരത്തിൻ്റെയൊക്കെ ആയിട്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് നല്ല ഒരു കാഴ്ചകൾ കിട്ടുന്ന ഒരു സ്ഥലമാണേ.
അപ്പോൾ ആ ജീപ്പ് യാത്രയായി. ഇനി നമുക്ക് ഈ ഒരു വെയിറ്റിംഗ് ഷെഡിൻ്റെ ഒരു ഭാഗം, അവിടെ ഒരു ചേച്ചി ഇരിപ്പുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഒരു പ്രത്യേക ഭംഗിയൊക്കെ ഇല്ലേ ഇങ്ങനെ ഈ ഒരു മരവും വെയിറ്റിംഗ് ഷെഡും. ഇത് മരത്തിൻ്റെ മുകളിലോട്ട് നോക്കിയാലോ, കൊള്ളാമല്ലേ. ഇവിടെയും ഉണ്ട് കേട്ടോ ഒരു മരവും തറയൊക്കെ. അതുണ്ടോ വലിയൊരു മരം. പിന്നെ ആ മുന്നോട്ടുള്ള ജീപ്പ് പോകുന്ന വഴി ഇപ്പം വലിയ കുഴപ്പമില്ലാത്ത വഴിയാന്ന് തോന്നുന്നു. കുറേയൊക്കെ നല്ല രീതിയിൽ പണിതിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ കുറച്ചുള്ള കാഴ്ചകളും കൂടെ കണ്ടുപോകാം അല്ലേ. ഇപ്പോൾ കുറച്ച് വഴിയൊക്കെ നന്നാക്കി കിടപ്പുണ്ട്. എത്ര ദൂരം ഉണ്ടെന്നറിയത്തില്ല. പക്ഷേ ഈ വഴി സൈഡിൽ നിൽക്കുന്ന മരങ്ങൾ കണ്ടോ, അത് മുഴുവൻ പഞ്ഞിമരമാണ്. ഇവിടെ ഒത്തിരി പഞ്ഞിമരമുണ്ട്. ഇത്ര നേരം റോഡ് ശരിയല്ലായിരുന്നു, ഇപ്പം റോഡ് ഒരുവിധം ശരിയായിട്ടുണ്ട്. പഞ്ഞി മാറിയിട്ട് ഇപ്പം വേറെ സൈസ് മരങ്ങളൊക്കെ ആയി. ഇവിടെയൊക്കെ ആൾക്കാർ നിൽപ്പുണ്ട്, വണ്ടി കാത്ത് നിൽക്കുന്നതാണ്. ഇപ്പം ബസ് മുകളിൽ നിന്ന് വരാനുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ കണ്ടോ പഴയ സ്ട്രക്ചറിലുള്ളൊരു വീടൊക്കെ കണ്ടോ, ഒത്തിരി ഭംഗിയില്ല അതൊക്കെ കാണാനായിട്ട്. എന്തായാലും ഇപ്പം വഴി കുഴപ്പമില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഓരോ വലിയ ഹോളുകൾ കാണാം. ഓ, ഈ റോഡിന് നടുക്ക് നടുക്കേ ഇവിടെ കുഴി ഇല്ലാതെ വരുന്നില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഓരോ കുഴിയുണ്ട്. കുറച്ചൊക്കെ വന്നപ്പോൾ പെരിയാറ്റി വെള്ളം കിടക്കുന്നുണ്ടോ. ഇവിടുന്ന് ശരിക്കൊന്നും കാണത്തില്ല. അക്കരെ ഒരു അമ്പലമൊക്കെ കാണാതെ, ചെറിയൊരു അമ്പലമുണ്ട് അവിടെ. ഇവിടുന്ന് കാണാമോ അല്ലേ? ആ, ഇവിടുന്ന് കാണാവേ. കണ്ടോ വെള്ളം കയറി കിടക്കുന്നുണ്ടോ. നമ്മൾ വന്ന വഴിക്കൊന്നും വേറെ സ്ഥലത്തൊന്നും വെള്ളമൊന്നും കണ്ടില്ല. അക്കരെ ഒരു അമ്പലവും കാണാം, ചെറിയൊരു അമ്പലമൊക്കെ. ഈ റോഡ് ഇപ്പൊ തിരക്കാവും കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴത്തേക്കെ പണിക്കാരും പിള്ളേരും ഒക്കെ ആയിട്ട് ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് വാഹനങ്ങൾ ഓടുന്ന ഒരു വഴിയായില്ലേ. പക്ഷെ ഇതിന്റെ കുറെ ഭാഗങ്ങളൊക്കെ ടാറിങ്ങുള്ളൂ. ഒരു ഭൂരിഭാഗം മുക്കാൽ ശതമാനവും ടാർ ചെയ്യാൻ കിടക്കുക. ഒരു മൂന്ന് കിലോമീറ്റർ എങ്ങാണ്ടേ വണ്ടിപ്പെരിയാറ്റിൽ നിന്ന് ടാർ ചെയ്തിട്ടുള്ളൂ. വീണ്ടും നല്ല കൃഷിയിടത്തിനുള്ള കൂടെയുള്ള യാത്രയാണ്. സൂര്യൻ അവിടെ നിന്ന് ഇങ്ങോട്ട് അടിക്കുന്നതുകൊണ്ട് നമുക്കൊരു കളർഫുള്ളായിട്ടുള്ള കാഴ്ചകളൊന്നും കിട്ടുന്നില്ല. എങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിലുള്ളൊരു കാഴ്ചകളൊക്കെ കിട്ടുന്നുണ്ടേ. ഉള്ളിങ്ങനെ വളവ് വളവായിട്ടുള്ള വഴിയാണ്. പക്ഷെ ഇങ്ങനത്തെ വളവായതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഈ കൊടും വളവാണെങ്കിൽ നമുക്കെങ്ങനെ വലിയ വളവ് വരുമ്പോഴത്തേക്കും വീഡിയോ ഓഫാക്കേണ്ട അവസ്ഥയാവും. ഇതുണ്ടോ, നല്ലൊരു തേയില തോട്ടത്തിനുള്ളിലേക്ക് നമ്മൾ ഓപ്പൺ ചെയ്ത് കയറിക്കൊണ്ടിരിക്കുകയാണേ.
കൊള്ളാലേ. ഇങ്ങനെ നമുക്കൊരു വ്ളോഗ് ചെയ്യാനുള്ള ഇത് കിട്ടുവാണെങ്കിൽ വളരെ നല്ലതായിരുന്നു. പക്ഷെ അത് നമുക്ക് എപ്പോഴും എല്ലാ റോട്ടിലും ഒന്നും ഒത്തു കിട്ടത്തില്ലേ. ഇനിയൊരു വലിയ വളവാണ്, ഇവിടെ സ്റ്റോപ്പാക്കണം. അപ്പം നമ്മൾ കുറച്ച് ദൂരം ഇങ്ങനെ യാത്ര ചെയ്ത് വന്നപ്പം ഇവിടെ ഒരു അമ്പലത്തിലേക്കുള്ളൊരു കവാടമൊക്കെ കണ്ടേ. ഇതാണ് ഈ അയ്യപ്പൻകോവിലെ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്കുള്ളൊരു എൻട്രൻസൊക്കെ. ആ തൊട്ട് താഴെ കാണുന്നതാണ് അമ്പലം കേട്ടോ. ഒത്തിരി ഭംഗിയുള്ളൊരു അമ്പലമൊക്കെയാണ്. നമ്മൾ താഴോട്ടങ്ങനെ ഇറങ്ങിപ്പോയി എടുക്കുന്നില്ല, ഇവിടെയൊക്കെ നിന്ന് നമുക്ക് കാണാവേ. ഒരുപാട് ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. ഇല്ലെന്ന് നോക്കി തിരിച്ച് നമ്മളിങ്ങോട്ട് നോക്കുമ്പോൾ രണ്ട് വലിയ മരങ്ങൾ കാണാം. ഇതിനിടയ്ക്കായിട്ട് ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്. കുറച്ച് ആൾക്കാർ അവിടെ തേയിലത്തോട്ടത്തിൽ പണിയെടുക്കുന്ന ആൾക്കാരും. ഈ കടയിൽ ഞാനൊരു മധുരമില്ലാത്തൊരു ചായക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് യാത്ര തുടങ്ങാം. ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് പെരിയാർ നദി ഇങ്ങനെ ഉണങ്ങി കിടക്കുന്ന കാണാവേ. അതിൻ്റെ തീരത്തൂടെ കുറേ വീടുകളൊക്കെ ഇരിക്കുന്നുണ്ടോ. വലിയ വെള്ളപ്പൊക്കമൊക്കെ വരുമ്പം ഈ വീടുകൾക്കൊക്കെ ഭയങ്കര പ്രശ്നമാണ് മഴക്കാലത്തെ. ഇങ്ങോട്ട് പിന്നെ റോഡ് കുറച്ച് നന്നാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പുറത്തോട്ട് എങ്ങനെയാണെന്നറിയില്ല. നമ്മളിപ്പം മ്ലാമല ആ വഴിക്കാണ് വന്നത് കേട്ടോ. അപ്പം വണ്ടിപ്പെരിയാർ ജംഗ്ഷനിലോട്ട് എത്തിയേ. അങ്ങോട്ട് ഇനി കോട്ടയമൊക്കെ പോകുന്ന വഴി. പിന്നെ ഈ ഒരു വഴിക്ക് ഇങ്ങോട്ട് ഇടത്തോട്ട് തിരിഞ്ഞ് നമുക്ക് കുമളിക്കൊക്കെ പോകാവേ. വണ്ടിപ്പെരിയാർ ടൗണ്, പിന്നെ വണ്ടിപ്പെരിയാർ ബസ് സ്റ്റാൻഡ് നമുക്ക് അവിടെ കാണാവേ. വണ്ടിപ്പെരിയാർ അത്യാവശ്യം വലിയൊരു ടൗൺ തന്നെയാണ് കേട്ടോ. ഇവിടെ ഒരുപാട് ടാക്സി വാഹനങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഈ വഴിക്ക് കുറച്ചൊന്ന് പോയിട്ട് വരാവേ. കുറച്ചപ്പുറത്ത് കുറച്ച് കാഴ്ചകളൊക്കെ കിട്ടുമായിരിക്കും. ഈ പോകുന്ന വഴിക്കൊക്കെ ഒരുപാട് കാറ്റാടി മരങ്ങളും പൈൻ മരങ്ങളും ഒക്കെ ഇങ്ങനെ നിൽക്കുന്ന കാണാവേ. ഒരു പ്രത്യേക ഭംഗിയില്ലേ. ഈ ഒരു ഗേറ്റൊക്കെ കടന്ന് മെല്ലെ അങ്ങ് പോകാട്ടോ. ഇവിടെയും വെയിൽ നമുക്ക് ഓപ്പോസിറ്റാണ്, അവിടെ നിന്ന് ഇങ്ങോട്ടാണ്. നേരെ ബാക്കിലോട്ടാണ് നല്ല കളറായിട്ട് കിട്ടിയേനെ. ഈ റോഡ് ഏതാണെന്നൊന്ന് പറയണം കേട്ടോ. ഞാൻ കുറച്ച് കഴിഞ്ഞ് ഏതാ സ്ഥലമെന്ന് പറയത്തുള്ളേ. വഴിസൈഡിലൊക്കെ ഒരുപാട് മരങ്ങളൊക്കെ മുറിച്ച് കൂട്ടിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് നമ്മളീ പോകുന്ന വഴി? ഇതിച്ചിരി വെളുപ്പിനെയോ അല്ലെ വൈകിട്ടോ ഒക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ ഒത്തിരി ഭംഗിയുള്ളൊരു കാഴ്ചയാണേ. അത്ര ഭീകരനല്ലാത്ത കുറച്ച് വളവുകളും ഒക്കെയാണ് ഇവിടെ. ഇനിയൊരു വലിയ വളവാന്ന് തോന്നുന്നേ. നമ്മളൊരു സൈഡ് പിടിച്ചങ്ങ് പോയാൽ മതി, പ്രശ്നമില്ല. ഒരു പ്രത്യേക രസമുള്ള കുറെ പൈൻമരങ്ങളാണ് ഇവിടെ നിൽക്കുന്നത്.
ആ വണ്ടിക്കാരൻ ഹോൺ അടിച്ചു. അപ്പം ഞാൻ ക്യാമറ ഒന്ന് കട്ടാക്കി. ഇവിടെയൊക്കെ ഒരു ഓരോ വീടുകൾ ഇരിക്കുന്നുണ്ടോ, നല്ല ഭംഗിയുള്ള വീടുകൾ. ഒരുപാട് വർഷം പഴക്കമുള്ള എസ്റ്റേറ്റ് മേഖലയിലെ വീടുകളാണ് ഇതൊക്കെ. പക്ഷെ ഇന്നും അതിനൊന്നും ഒരു കോട്ടോ ഇല്ലെന്നുള്ളതാണ്. കുറച്ചു നേരം കൂടെ കഴിഞ്ഞാൽ ഈ വഴിക്ക് ഒരുപാട് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാൻ തുടങ്ങും. ഇവിടെ തമിഴ്നാട് ശൈലിയുള്ള ഒരു അമ്പലവും അതിൻ്റെ അപ്പുറത്തൊരു മനോഹരമായ ഒരു വെയിറ്റിംഗ് ഷെഡും കാണാവേ. ഇവിടുത്തെ കാഴ്ചകൾ തീരുന്നില്ല കേട്ടോ. കേട്ടോ, യാത്ര ചെയ്യാൻ ഒത്തിരി രസമുള്ള റൂട്ടാണ് ഇതേ. പക്ഷേ നമ്മൾ വീതി കുറഞ്ഞ റോഡൊക്കെയാണ്, സൂക്ഷിച്ചൊക്കെ യാത്ര ചെയ്യണം. മുകളിൽ നിന്നും താഴെ നിന്നൊക്കെ എപ്പോഴും വാഹനങ്ങൾ, ഇതിലൊക്കെ ഓഫ് റോഡ് ജീപ്പുകളൊക്കെ ഭയങ്കരമായ സ്പീഡിലൊക്കെ വരുന്നൊരു വഴിയാണ് സഞ്ചാരികളെ കൊണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചൊരു കൺട്രോളിലൊക്കെ പോവുകയാണെങ്കിൽ നല്ലതായിരിക്കും. മഞ്ഞുമല എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം നമ്മൾ പോകുന്ന റൂട്ടൊക്കെ മനസ്സിലായി കാണുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ നമ്മൾ ആ ഒരു ഉദ്ദേശം അങ്ങ് ദൂരെ വരെ ഒന്നും പോകുന്നില്ല, ഒരു കുറച്ച് ദൂരം പോയിട്ട് തിരിച്ചു വരുവേ. ഇവിടെ ഒരു ലോറിയിൽ തടി കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ടോ? അപ്പോൾ ഇവിടെ വന്നപ്പോൾ ലോറിയെ തടി കയറ്റുന്നുണ്ടേ, ഇവരിങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുക കണ്ടോ. ചെറിയ കട്ടിങ്സ് ഒക്കെ അവരെ അങ്ങനെ ഈസി ആയിട്ട് എടുത്തോണ്ട് പോകും. ചില സമയത്ത് ഇങ്ങനെ ഈ ലോറിയെ തടി കയറ്റുന്നൊന്നും എടുക്കാൻ അവർ സമ്മതിക്കുകയല്ലേ. അതിന്റെ കാരണം എന്താ വെച്ചാൽ ഈ തടിയൊക്കെ വെട്ടിക്കൊണ്ട് പോകുന്ന പരിപാടിയല്ലേ, ഇത് എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടില്ല. ആൾക്കാർ എന്തെങ്കിലുമൊക്കെ വേറെ കമന്റ് ഇടുവേ. ഇവരോട് ചോദിച്ചപ്പോൾ അവർക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ഉദ്ദേശിച്ച ഒരു സ്ഥലം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു കുറച്ച് ദൂരം കൂടെ ഉള്ളൂ കേട്ടോ. അതുവരെ ഈ ഒരു വണ്ടി ഓടിച്ചുള്ളൊരു കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെയൊക്കെ പോവാവേ. ഏകദേശം നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു സ്ഥലത്തായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് കാഴ്ചകളുണ്ട്, അതൊക്കെ കണ്ടിട്ട് നമുക്ക് തിരിച്ചു പോരാവേ. ഈ ഒരു റോഡ് കണ്ടോ, ഇത് ഇപ്പോഴല്ല കാണാൻ ഭംഗി. കുറച്ച് മഞ്ഞൊക്കെ ഉള്ള സമയത്ത്, ചാറ്റൽ മഴയുള്ള സമയത്ത് ഈ വഴിക്ക് നമ്മൾ വരണം. മഞ്ഞുമല എന്ന് പറഞ്ഞ സ്ഥലമാണിത്, വണ്ടിപ്പെരിയാറിനടുത്തുള്ള. ഈ റോഡെ നമുക്ക് പോയി കഴിഞ്ഞാൽ നേരെ സത്രം ഭാഗത്തേക്കൊക്കെ പോകാം. സത്രം പോകാം, ശബരിമല പോകാം, അങ്ങനെയൊക്കെ പോകുന്ന റോഡായത് കേട്ടോ. പക്ഷേ നമ്മൾ ഇന്ന് അങ്ങോട്ടൊന്നും പോകുന്നില്ല. ഇപ്പോൾ ഒരു നാല് മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പോയാൽ ശരിയാവില്ല. മാത്രമല്ല ഇതിൻ്റെ അപ്പുറത്തുനിന്നാണ് ഈ അരണക്കല്ലെന്ന് പറയുന്ന സ്ഥലം. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഫോറസ്റ്റുകാർ കടുവായെ പിടിച്ചതൊക്കെ അതിൻ്റെ ആ ഒരു ഭാഗത്തു നിന്നൊക്കെ ആയിരുന്നേ. പക്ഷേ ഇപ്പോഴാണ് ശരിക്കുള്ളൊരു കാഴ്ച നമുക്ക് മുന്നോട്ട് കിട്ടുന്നത്. അങ്ങോട്ടാണ് വെയിലടിക്കുന്നത്.
ഈ ഭാഗത്തെ കാഴ്ചകൾ കൂടുതൽ മനോഹരമാക്കുവാനായിട്ട് ഇവിടെ ഒരു അമ്പലമുണ്ട്. ഒരു മാവ്, ആല് എല്ലാം കൂടെ കൂടിയിട്ട് വലിയൊരു വൃക്ഷക്കൂട്ടം തന്നെ ഇവിടെ ഉണ്ടേ. ഈ കാണുന്ന ഈ റോഡാണ് വണ്ടിപ്പെരിയാറ്റിലേക്ക് പോകുന്നത്. ഇതിലേക്ക് വൈകുന്നേരമായ സഞ്ചാരികളൊക്കെ ഒരുപാട് വരുന്നൊരു മേഖല ഇവിടെയൊക്കെ. ഇതിലേക്ക് വന്നവർ ഒത്തിരി ഫോട്ടോയൊക്കെ എടുക്കും. കണ്ടില്ലേ, ഇതിൻ്റെയൊക്കെ ഒരു ഭംഗിയുണ്ടോ? സായിപ്പന്മാരുടെ കാലത്ത് ഉണ്ടാക്കിയിട്ടിട്ട് പോയ തേയിലത്തോട്ടങ്ങളാണ്. ഇന്നിപ്പോൾ അത് കാണാൻ അവർ വല്ലപ്പോഴും വിരുന്നുകാരായിട്ട് ഇതിലേക്ക് വരും. ഈ ഒരു ആംബിയൻസിൽ നമുക്കിങ്ങനെ ഒന്ന് കാണാം അമ്പലമൊക്കെ. ഈ അമ്പലത്തിൻ്റെയൊക്കെ ഒരു കാഴ്ച നമുക്ക് ഇങ്ങനെ ഇവിടുന്ന് കാണാവേ. കണ്ടോ ആ ഒരു വൃക്ഷം, ആ ആല് കണ്ടോ, ഒരു പേരാല് പോലത്തെ ആലുമരം. ചേലയാണോ ആലാണോ എന്തായാലും അതിൻ്റെ ആ ശിഖരം കണ്ടോ എത്രത്തോളം താന്നിങ്ങനെ എത്ര ഭയങ്കരനായിട്ടാണ് നിൽക്കുന്നത് നോക്കിയേ. അതുപോലെ അതിൻ്റെ തൊട്ടിപ്പുറത്തൊരു മാവുണ്ടേ. ഒരു പ്രത്യേക ആംബിയൻസ് തന്നെ. നേരിട്ട് അതിലെ ഇങ്ങോട്ട് വരുമ്പം അവിടെ ഒരു ഗേറ്റൊക്കെ ഉണ്ടേ. തേയിലത്തോട്ടങ്ങളുടെയൊക്കെ ഒരു ശരിയായ കാഴ്ച നമുക്കിവിടെ ഇങ്ങനെ പറ്റും കേട്ടോ കാണാനായിട്ട്. ഓക്കെ, നല്ല ലൈനായിട്ട് പിടിപ്പിച്ച് വെച്ചിരിക്കുന്ന തേയില, അതിനിടയ്ക്ക് അവിടെ ഇവിടെയായിട്ടുള്ള മരങ്ങളും, ഇതിങ്ങനെ ഏക്കറുകളോളം നീണ്ടു കിടക്കുന്ന വിസ്തൃതിയിൽ കിടക്കുന്ന ഒരു പ്രദേശം. ഇപ്പോഴാണ് നല്ല കറക്റ്റ് കളറ് കിട്ടുന്നത് കേട്ടോ ആ ആകാശത്തിൻ്റെ തേയിലക്കാഴ്ചകളുടെയൊക്കെ ആയിട്ട്. സൂര്യനെ ഓപ്പോസിറ്റ് വിട്ടപ്പോൾ തിരിച്ചു പോകുന്ന വഴിയാണല്ലോ കാഴ്ചകളുടെ ഭംഗി കൂടുതൽ. തിരിച്ചു വന്നപ്പോൾ കാഴ്ചകളുടെ ഭംഗി കൂടിയെന്ന് ഞാൻ വെറുതെ പറഞ്ഞല്ലോ കേട്ടോ. ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡും ഇതിനോട് ചേർന്ന് കുറച്ച് വീടുകളൊക്കെ കണ്ടോ, പഴയ മോഡൽ വീടുകളൊക്കെ. തകര ഷീറ്റ് ഉള്ളതുണ്ട്, ഒരു സൈഡ് ഓടുണ്ട്. അങ്ങനെ പല വ്യത്യസ്ത കളറാകുമ്പോൾ അത് കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ട് ആ പച്ച കളറിന് ഇടയ്ക്കായിട്ടേ. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു അമ്പലമൊക്കെ കണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇവിടുന്ന് താഴോട്ട് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചകൾ അത് പരുന്തുംപാറയ്ക്ക് പോകുന്ന റോഡാണ്. അതെ, താഴെയും തുടങ്ങി അവിടെ അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. പക്ക ഓഫ് റോഡായിട്ടാണ് ഇപ്പോൾ കിടക്കുന്നത്. അവിടെയാണ് കേട്ടോ അമ്പലമുള്ളത്. അതിൻ്റെ തൊട്ട് മേളിലൊരു തെങ്ങൊക്കെ നിൽപ്പുണ്ട്. പിന്നെ ചുറ്റോടി ചുറ്റും തേയിലത്തോട്ടവും ഇതിൻ്റെ താഴെ ഒരു ചെമ്പകമൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ടോ. ഈ താഴെയുള്ളതും ലൈൻസാണ്, പഴയ മോഡൽ തകര ഷീറ്റൊക്കെ ആണെങ്കിലും. പക്ഷെ ഇവിടെ കാണാൻ ഒത്തിരി ഭംഗിയുണ്ട് കേട്ടോ. ആ ഒരു കെട്ടിടത്തിൻ്റെ കളർ കണ്ടോ, തകര ഷീറ്റാണെങ്കിൽ താഴോട്ട് നല്ല നീല കളറും പച്ച കളറും ഒക്കെ ആയിട്ട്. പിന്നെ ഇവിടുത്തെ റേഷൻ കടയാണത്, റേഷൻ വിതരണ കേന്ദ്രം ഒക്കെയാണ്. ഒരു സ്മൃതി മണ്ഡപമൊക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള ലൊക്കേഷനൊക്കെയാണ് അടിപൊളി. ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വണ്ടി നിർത്തിയിട്ട് ഇവിടെ ഇറങ്ങി നിന്ന് ഈ സൈഡിൽ കൂടെ ഇങ്ങനെ താഴോട്ടൊന്ന് നോക്കണം. അതിൻ്റെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ അതൊരു വേറെ ലെവലാട്ടോ.
പരുന്തുംപാറയ്ക്ക് പോകുന്ന റോഡ് കണ്ടോ? അതിനോട് ചേർന്ന് കിടക്കുന്ന ഈ ഒരു തേയിലത്തോട്ടത്തിൻ്റെ ഒരു ഭംഗി വേറെ തന്നെ. അവിടെയും കുറേ മരങ്ങളും മേഘങ്ങളും തേയിലച്ചെടികളും ഇതിനിടയ്ക്കൂടെ കയറി വരുന്ന വാഹനങ്ങളും ഇതെല്ലാം അരണക്കല്ല് സത്രം ഭാഗത്തേക്കൊക്കെ പോകുന്നതാണ്. ഇവിടെ കണ്ടോ, ഇവിടെ താഴെ നല്ലൊരു ലൊക്കേഷൻ ഉണ്ടായിരുന്നേ. പക്ഷേ ആ പുഴയിൽ അവിടെ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട് ആ പാലത്തിൻ്റെ അവിടെ. അവിടെ അന്നേരം ആരാണ്ട് അലക്കുവോ പരിപാടിയൊക്കെ നടത്തുന്നുണ്ട്. അന്നേരം നമുക്ക് അങ്ങോട്ട് ഇറങ്ങാനുള്ള ഒരു അവകാശമില്ല ഇപ്പോൾ. ഇങ്ങനെ ഇവിടെ നിന്ന് കാണാനേ പറ്റുള്ളൂ. ഈ വഴി ഇവിടെ നിന്ന് ഇങ്ങനെ കയറി അപ്പുറത്ത് ആ പരുന്തുംപാറ റോഡിലോട്ട് കയറുവേ. ഇതിനകത്ത് കുറച്ച് ആൾക്കാരൊക്കെ താമസിക്കുന്നു. അത് വണ്ടിപ്പെരിയാറിൽ നിന്ന് നമ്മളിങ്ങോട്ട് വരുന്നൊരു വഴിയാണ്. ഇവിടെ ഈ മഞ്ഞുമല ഗ്രാമ്പിയൊക്കെ ജംഗ്ഷനായിട്ട് വരുന്ന ഒരു വഴിയാണ്. ഇവിടെ നിന്ന് ഇതാ ഇങ്ങനെ നമുക്ക് കയറി പോയാൽ അത് പരുന്തുംപാറയ്ക്ക് പോകുന്ന വഴി. ഇവിടെ ഇപ്പോൾ പുതിയ പാലത്തിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്, റോഡിൻ്റെ പണി നടക്കുന്നുണ്ട്. ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. സത്രം ഒക്കെ പോകുന്ന വഴിയുണ്ടോ? നമ്മൾ പോയത് ഇതോ വഴിക്കാണ്. ആ വഴിക്ക് പോയിട്ട് തിരിച്ചിങ്ങോട്ട് ഇറങ്ങി വന്ന് ഈ പാലത്തിൻ്റെ അവിടെ വന്ന് പിന്നെ ഇനി പോവുകയാണ് കേട്ടോ. പാലം വീതി കൂട്ടി പണിയാണേ. അങ്ങനെ നടക്കട്ടെ, നല്ല വഴികളൊക്കെ ഉണ്ടാക്കട്ടെ ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്കൊക്കെ. അപ്പം ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ ആ മേഖലയിലോട്ടൊക്കെ വരുമല്ലോ. ഇനിയിപ്പം നമുക്ക് ഈ വഴിക്ക് അങ്ങോട്ട് പോയാൽ നേരെ വണ്ടിപ്പെരിയാർ. അവിടെ ഒരു ജക്രാന്തമരം പൂത്ത് നിൽപ്പുണ്ടേ, കാണാവോ? നമുക്ക് ഇറങ്ങി നിന്നിട്ട് കാണാൻ പറ്റുമോ നോക്കാം. ഇതൊരു ജക്രാന്തമരം കേട്ടോ, നിറച്ച് പൂത്ത് നിൽക്കുവാണേ. പക്ഷേ നിഴല് പോലെ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കാണത്തുള്ളൂ, ആ സൂര്യപ്രകാശത്തിൻ്റെ പ്രശ്നം കൊണ്ടേ. അപ്പം എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ നമ്മുടെ കാഴ്ചകളൊക്കെ? കണ്ടിട്ട് അഭിപ്രായം രേഖപ്പെടുത്തുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക കേട്ടോ. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ ഇടുക്കിയിലെ കുറേ ഇപ്പോഴുള്ള രീതിയിലുള്ളൊരു വേനൽക്കാലത്തെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഇതൊക്കെ ഒരു മഞ്ഞുള്ള കാലത്തും മഴയുള്ള കാലത്തും ഒക്കെ കാണുവാണെങ്കിൽ ഇതിൻ്റെ ഇരട്ടി പവറായിരിക്കുമേ. അപ്പോൾ പിന്നെ വേറെ കൂടുതലായിട്ട് എനിക്കൊന്നും പറയാനില്ല. ഈ വഴി സത്രമൊക്കെ പോകുന്ന വഴിയാണ്. സത്രമൊക്കെ വളരെ മനോഹരമായൊരു സ്ഥലമാണ്. അതൊക്കെ കാണാനൊക്കെ വരിക കേട്ടോ. നാട്ടിൽ നിന്ന് നാട്ടിലേക്കൊക്കെ വിദേശത്തു നിന്നൊക്കെ വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവൂലേ, ഇന്ത്യയിൽ തന്നെ പല സ്ഥലത്തുള്ള ആൾക്കാരുണ്ടാവൂലേ. അപ്പോൾ ഈ സത്രത്ത് വരികയാണെങ്കിൽ രാവിലെ സമയത്ത് വരുന്നതായിരിക്കും ഇച്ചിരി നല്ലത്. ഈ കുമളിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഓഫ് റോഡ് ജീപ്പുകാരൊക്കെ ഉണ്ട്. നമ്മുടെ പഴയ ഒരു വീഡിയോയിലൊക്കെ, സത്രത്തിൻ്റെ വീഡിയോയിലൊക്കെ ഞാൻ ഫോൺ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൽ വിളിച്ചാൽ അവർ ഒരു മിതമായ നിരക്കിലൊക്കെ കുമളിയിൽ നിന്നൊക്കെ എവിടെ നിന്നാണെങ്കിലും കൊണ്ടുവന്ന് ഇവിടെയൊക്കെ കാണിച്ചിട്ടൊക്കെ പോവും. സത്രം ഒത്തിരി ഭംഗിയുള്ളൊരു സ്ഥലം തന്നെയാണ് ഇടുക്കിയിലെ പല സ്ഥലങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുവാണേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.